ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ വീഡിയോ വണ്ടിയുടെ കിലോമീറ്റർ തിരിക്കാമോ എന്നതിനെ കുറിച്ചാണ്. അപ്പോൾ മിക്ക ആൾക്കാരും ഏഹ്, തിരിച്ചിട്ടുണ്ടാകാം. അപ്പോൾ നമുക്ക് ഏഹ്, തീർച്ചയായിട്ടും കിലോമീറ്ററൊക്കെ തിരിക്കാം. ഉദ ഒരു ഉദാഹരണം പറയാം. അതായത് ഒരു ആൾ ഒരു car മേടിച്ച്, അല്ലെങ്കിൽ ഏതൊരു വാഹനമാട്ടെ. അപ്പോൾ അദ്ദേഹം ഒരു ഇരുപതിനായിരം കിലോമീറ്റർ വരെ ഷോറൂമിൽ ഫസ്റ്റ് ഒന്ന് രണ്ട് മൂന്ന് എല്ലാ സർവീസും ചെയ്ത് ഇരുപതിനായിരം വരെയുള്ള ഏഹ്, സർവീസൊക്കെ ചെയ്ത് എല്ലാം റെഡിയാക്കി. ശേഷം ഇദ്ദേഹം കാണിച്ചത് വർക്ക്ഷോപ്പിലാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഏഹ്, ഒരു ലക്ഷം കിലോമീറ്റർ വരെ ഈ വണ്ടി ഓടി. ഒരു ലക്ഷം വരെ ഓടി കഴിഞ്ഞിട്ട് ഓടി കഴിഞ്ഞിട്ട് അപ്പോൾ ഇദ്ദേഹത്തിന് ഇത് കൊടുക്കണം എന്ന് തോന്നി. അപ്പോൾ ഇദ്ദേഹം നേരെ ചെന്നിട്ട് കിലോമീറ്റർ തിരിക്കുകയാണ്. കിലോമീറ്റർ തിരിച്ച് മുപ്പതിനായിരം ആക്കി. അപ്പോൾ ഇദ്ദേഹത്തിൽ നിന്ന് വാങ്ങാൻ വന്ന ആൾ ഷോറൂമിൽ ഹിസ്റ്ററി നോക്കാൻ വേണ്ടി ഈ വണ്ടിയായിട്ട് ചെന്ന് ചെന്ന് നോക്കിയപ്പോൾ എന്തായി? ഇരുപതിനായിരം കിലോമീറ്ററാണ് ഹിസ്റ്ററി കിടക്കണത്, വണ്ടി മീറ്റർ കിടക്കണത് മുപ്പതിനായിരം കിലോമീറ്റർ. അപ്പോൾ ഇദ്ദേഹത്തിന് വിശ്വാസമായി, പുതിയ ടയറൊക്കെ ഇട്ടേക്കാണ്. അപ്പോൾ മുപ്പതിനായിരം കിലോമീറ്റർ ആയി കഴിഞ്ഞാൽ ടയർ മാറ്റുമല്ലോ. അപ്പോൾ എല്ലാം വിശ്വാസമായി, ആ വണ്ടി എടുത്ത് അപ്പം അങ്ങനെ കൊണ്ടുപോവാണ്. അപ്പോൾ അത് ഈ കഥ അവിടെ അവസാനിച്ചു. അപ്പോൾ ഇങ്ങനെയാണ് ഒരു ബേസിക്കായിട്ട് ഒരാളെ ഏഹ്, കിലോമീറ്ററിലൂടെ പറ്റിക്കണത്. അപ്പോൾ ഒരു ലക്ഷം രൂപ അടുത്ത് ഈ കിലോമീറ്ററിൻ്റെ കണക്കിൽ ഇദ്ദേഹത്തിന് ഏഹ്, നഷ്ടം വന്നിട്ടുണ്ട് വാങ്ങിയാക്ക്, മറ്റേ ആൾക്ക് ലാഭം. അപ്പോൾ കിലോമീറ്റർ ഇനി നമുക്ക് ഇത് ബേസിക്കായിട്ടുള്ള ചെക്കിങ് ആട്ടോ. ഏഹ്, ഏഹ് ഇത് നോക്കാം, ഇത് clutch pedal, brake pedal, accelerator pedal നോക്കിയിട്ട് തേയ്മാനം നോക്കാം. അതായത് ചവിട്ടി ചവിട്ടി ഒരു മിനുസം പോലെ ആവും. അതായത് ഈ പത്തിരുപതിനായിരം ഒക്കെ ആയിക്കഴിഞ്ഞാൽ മിനുസം ഒന്നും ആവില്ല. ഒരു ലക്ഷം കിലോമീറ്റർ ഒക്കെ ആയിക്കഴിഞ്ഞാൽ ആ മിനുസം വരുള്ളൂ, അപ്പോൾ ആ തേയ്മാനം വരുള്ളൂ. അങ്ങനെ നോക്കിയിട്ട് നമുക്ക് ബേസിക്കായിട്ട് നമുക്ക് കണ്ടുപിടിക്കാം. പിന്നെയുള്ളതാണ് സ്കാനിങ്. പഴയ വണ്ടിക്ക് സ്കാനിങ് ഇല്ല, പുതിയ വണ്ടിക്ക് സ്കാനിങ് ഉണ്ട്. അപ്പോൾ സ്കാനിങ് എന്ന് വെച്ചാൽ ചെറിയൊരു കമ്പ്യൂട്ടറാണ് ഇതിൻ്റെ ഉള്ളിൽ എല്ലാം പ്രവർത്തിപ്പിക്കണേ. അപ്പോൾ സ്കാനിങ് കമ്പ്യൂട്ടറിൽ തെളിയും ഏഹ്, എത്ര കിലോമീറ്ററിന് മുന്നേ ഇത് തിരിച്ചിട്ടുണ്ട് എന്ന് ഇത് പുറകിലേക്ക് നോക്കിയിട്ട് കണ്ടുപിടിക്കാൻ പറ്റും. അപ്പോൾ പഴയ വണ്ടിയൊക്കെ എത്ര വേണമെങ്കിലും നമുക്ക് കിലോമീറ്റർ തിരിക്കാം, അതൊന്നും യാതൊരു കുഴപ്പമില്ല. അതായത് അതിന് മെമ്മറി കാര്യങ്ങൾ ഒന്നും ഉണ്ടാവില്ല, സ്കാൻ ചെയ്യാനും പറ്റില്ല, അങ്ങനത്തെ കാര്യങ്ങളാണ്. അപ്പോൾ ഒരാൾ പിന്നെ വണ്ടി എടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഫസ്റ്റ് ബേസിക് ചെയ്യേണ്ടത് പിന്നെ ഷോറൂമിൽ തന്നെ പോകണം. ഇപ്പോൾ ഷോറൂമിൽ പോണതിൻ്റെ അർത്ഥം എന്ന് വെച്ചാൽ ഇപ്പോൾ ഒരു വണ്ടി രണ്ട് ലക്ഷം കിലോമീറ്റർ ഓടി, രണ്ട് ലക്ഷം കിലോമീറ്റർ ഓടിയിട്ട് അദ്ദേഹം അദ്ദേഹത്തിന് ഇതൊന്നും അറിയില്ല. എല്ലാവരും കിലോമീറ്റർ തിരിക്കുന്ന കാരണം ഇദ്ദേഹം കിലോമീറ്റർ തിരിക്കുകയാണ്. തിരിച്ചെന്ന് വെച്ചാൽ ഇയാൾ മുപ്പതിനായിരം ആക്കി, രണ്ട് ലക്ഷം ഓടിയ വണ്ടിയാണ്. അപ്പോൾ രണ്ട് ലക്ഷം വരെ ഷോറൂമിൽ കാണിച്ചിട്ടുണ്ട് അദ്ദേഹം. അപ്പോൾ വാങ്ങിയ ആളെന്ത് നേരെ ഷോറൂമിൽ ചെന്ന് ഷോറൂമിൽ ചെന്നപ്പോൾ രണ്ട് ലക്ഷം കിലോമീറ്റർ ഉണ്ട്. അപ്പോൾ തന്നെ അദ്ദേഹം പിടിക്കപ്പെടുകയാണ്. അതായത് എക്സ്പീരിയൻസ് ഇല്ലാത്ത ഒരാളും എക്സ്പീരിയൻസ് ഉള്ള ആളും തമ്മിലുള്ള വ്യത്യാസമാണ് പറഞ്ഞത്. എല്ലാവരും എല്ലാവരും തിരിക്കണേ ഞാനും തിരിക്കണമെന്ന് പറഞ്ഞിട്ടാണ് ഇദ്ദേഹം രണ്ട് ലക്ഷം ഓടിയ വണ്ടി തിരിച്ചത്. ഇദ്ദേഹം എല്ലാ സർവീസും ചെയ്തേക്കുന്ന ഷോറൂമിലായിരിക്കും. അപ്പോൾ രണ്ട് ലക്ഷം പെട്ടെന്ന് പിടിക്കാനും പറ്റും. അതായത് പെട്ടെന്ന് ആ ഷോറൂമിൽ ഹിസ്റ്റ ഹിസ്റ്ററി വണ്ടിയുടെ ഹിസ്റ്ററി കിടക്കണത് രണ്ട് ലക്ഷം കിലോമീറ്ററാണ്. അപ്പോൾ അങ്ങനെ പിടിക്കാൻ പറ്റും. അത് അതാണ് ബേസിക്കായിട്ട് പെട്ടെന്ന് നമ്മൾ ചെക്ക് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഷോറൂമിൽ തന്നെ പോകണം വണ്ടി എടുക്കും ഫസ്റ്റ്. സെക്കൻഡാണ് സ്കാനിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടത്, pedal പരിശോധന അങ്ങനെയൊക്കെ നോക്കേണ്ടത്. പിന്നെ പ പറ്റ പഴയ വണ്ടിയൊന്നും ചെക്ക് ചെയ്യേണ്ട കാര്യമില്ല കേട്ടോ. പറ്റ പഴയെന്ന് വെച്ചാൽ രണ്ടായിരത്തി പത്തിന് താഴെയുള്ള മോഡലുള്ള വണ്ടിയൊന്നും ചെക്ക് ചെയ്യണ്ട. അതിന് എത്ര കിലോമീറ്റർ ഓടിയാലും അതിൻ്റെ മാർക്കറ്റ് അനുസരിച്ചുള്ള വില കിട്ടുള്ളൂ. പിന്നെ അതിന് സ്കാനിങ്ങും കാര്യങ്ങളൊന്നുമില്ല. ഇപ്പോൾ പത്ത് ലക്ഷം കിലോമീറ്റർ ഓടിയാലും അത് പതിനായിരം കിലോമീറ്റർ ആക്കി വെച്ചാലും അതിനുള്ള പത്ത് ലക്ഷത്തിന് ഓടിയാലും പതിനായിരത്തിന് ഓടിയാലും ഒരേ വില തന്നെയായിരിക്കും ആ പഴയ മോഡലൊക്കെ കിട്ടുക. ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മുടെ ജീപ്പ്, ജീപ്പിനൊക്കെ എത്ര കിലോമീറ്റർ ഓടിയെന്നൊരു കൈയും കണക്കും ഉണ്ടാവില്ല. ജീപ്പിനൊക്കെ കിലോമീറ്റർ ചോദിച്ച് മേടിക്കാൻ ചെന്നാൽ അവർ ചിലപ്പോൾ ചീത്ത പറയും. അപ്പോൾ ജീപ്പിന് കിലോമീറ്റർ ആരും ചോദിക്കാറില്ല. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾ. പിന്നെ വണ്ടി മേടിക്കാൻ പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് പേപ്പർ നോക്കേണ്ടത് നിങ്ങൾക്കറിയാമല്ലോ. ഉദാഹരണം പറഞ്ഞാൽ അഞ്ച് വർഷത്തേക്ക് പേപ്പർ ഉണ്ടോ മിനിമം നോക്കണം. അതായത് അഞ്ച് വർഷം ശേഷമേ ടെസ്റ്റ് വരാൻ പാടുള്ളൂ. അങ്ങനെ നോക്കി മേടിക്കണം. ഇൻഷുറൻസ്, പുക ടെസ്റ്റ് എല്ലാം പാസ്സായ വണ്ടിയാണോ, പിന്നെ പുകയുണ്ടോ കാര്യങ്ങളൊക്കെ നോക്കണം. വണ്ടിക്ക് enjin സ്റ്റാർട്ടാക്കിയിട്ട് നല്ലോണം റൈസ് ചെയ്ത് നോക്കുക, പുക വരുന്നുണ്ടെങ്കിൽ എടുക്കരുത്. അങ്ങനെയൊക്കെയാണ് ബേസിക് കാര്യങ്ങൾ. അപ്പോൾ പുതിയൊരു വീഡിയോ ഇതിൽ കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.